ലോകപരിപാലകനായ മഹാവിഷ്ണു ഈ ഭൂമിയിൽ ശ്രീരാമനായി അവതരിച്ച കഥ നമ്മൾ രാമായണത്തിൽ കണ്ടിട്ടുള്ളതാണ്. ദശാനനായ രാവണനെ വധിച്ച് ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ വന്ന ശ്രീരാമന്റെ ജനനം സാധ്യമാക്കാൻ കുരുതി കൊടുക്കപ്പെട്ടത് നൂറുകണക്കിന് ജീവനുകളെയാണെന്നതാണ് Ramayanam പറയുന്നത്. അദ്വേഷ്ടാ സർവഭൂതാനാം എന്ന് പറയുന്ന സനാതനധർമ്മം നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് സകല ജീവജാലങ്ങളോടും വെറുപ്പില്ലാതെ സഹാനുഭൂതിയോടെ പ്രവർത്തിക്കുക എന്നതാണ് സനാതനധർമ്മത്തിന്റെ മൂലാധാരം എന്നൊക്കെ പൊതുവെ ചാർവാകൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അതേ സനാതനധർമ്മ മതത്തിന്റെ ഒരു പ്രമുഖ ദൈവം പിറവിയെടുക്കാൻ കുരുതി കൊടുത്തത് നൂറുകണക്കിന് മൃഗങ്ങളെയാണെന്നത് വിരോധാഭാസമായി ചാർവാകന് തോന്നി. എന്തായാലും രാമന്റെ ജനനത്തിനായി ജീവൻ നൽകിയത് എന്തെല്ലാമായിരുന്നു എന്നത് ഇന്ന് നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കാമെന്നാണ് ചാർവാകൻ കരുതുന്നത്. ബാലകാണ്ഡത്തിലെ പതിനൊന്നാം സർഗത്തിലാണ് വസിഷ്ഠന്റെ ഉപദേശപ്രകാരം അയോധ്യയിൽ പുത്രകാമേഷ്ടി നടക്കുന്ന കാര്യങ്ങൾ വിവരിക്കുന്നത്. പൊതുവെ ബലികളോ മൃഗബലികളോ ഒന്നും സനാതനധർമ്മത്തിൽ ഇല്ല എന്ന് പറയുന്നവർ സ്വന്തം രാമന്റെ കഥ പറയുന്ന രാമായണത്തിൽ തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുള്ളത് പല വിശ്വാസികളും ശ്രദ്ധിച്ചിട്ടേയില്ല. ശ്രദ്ധിച്ചാൽ തന്നെ അതിന് ചെവി കൊടുത്തിട്ടുമില്ല. ഋഷ്യശൃംഗന്റെ നേതൃത്വത്തിലാണ് പുത്രകാമേഷ്ടി നടക്കുന്നത്. പതിനാലാമത്തെ സർഗത്തിൽ കുരുതി കൊടുക്കുന്നതിനുള്ള മൃഗങ്ങളെ യാഗഭൂമിയിൽ കെട്ടുന്ന ഭാഗം പറയുന്നത് ഇപ്രകാരമാണ്. നിയുക്താസ്തത്ര പശവസ്തത്തതുദ്ദിശ്യ ദൈവതം ഉരഗാ പക്ഷിണശ്ചൈവ യഥാശാസ്ത്രം പ്രചോദിതം. യഥാശാസ്ത്രം ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നത് പ്രകാരം, പ്രചോദിതാഹ വിധിക്കപ്പെട്ടതായ രീതിയിലുള്ള, പശവഹ മൃഗങ്ങളെയും, ഉരഗാഹ ഏവ ഉരഗങ്ങളെയും. ഉരഗങ്ങൾ ഉദ്ദേശിക്കുന്നത് മുതല, പാമ്പ് മുതലായവയാണ്. പക്ഷിണഹ ച പക്ഷികളും, തത്തത് ദൈവതം അതാത് ദൈവങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട്, തത്ര നിയുക്താഹ അവിടെ ആ യാഗസ്ഥലത്ത് ബന്ധിക്കപ്പെട്ടു. സനാതനത്തിലെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്ന പ്രകാരമാണെന്ന് തന്നെയാണ് രാമായണകർത്താവായ വാൽമീകിയും പറയുന്നത്. ആ വാക്കു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യഥാശാസ്ത്രം, ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നത് പ്രകാരമെന്ന് തന്നെയാണ് വാൽമീകി ഇവിടെ പറയുന്നത്. അതായത് സനാതന ഗ്രന്ഥങ്ങളിൽ പുത്രകാമേഷ്ടി യാഗത്തിൽ അനേകം മൃഗങ്ങളെ വധിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ടെന്ന് തന്നെയാണ് അടിവരയിട്ട് ആധികാരികമായി തന്നെ വാൽമീകി ഇവിടെ പറയുന്നത്. അല്ലാതെ ചില ആധുനിക സനാതന മതക്കാർ പറയും പോലെ ഒരു യാഗത്തിലും മൃഗങ്ങളെ വധിക്കുന്ന കാര്യം പറയുന്നതേയില്ല എന്നൊക്കെ വാചകമടിക്കുന്നത് വെറും നുണയാണെന്ന് വാൽമീകിയുടെ ഈ പദപ്രയോഗം, അതായത് ശാസ്ത്രഗ്രന്ഥങ്ങളിൽ പറയുന്നത് പോലെ എന്ന ഒരൊറ്റ പരാമർശം കൊണ്ട് വാൽമീകി തന്നെ ഇത് അടിവരയിട്ട് പറയുകയാണ്. അതുമാത്രമല്ല, ഓരോരോ ദൈവത്തിനും പ്രത്യേകം പ്രത്യേകം മൃഗങ്ങളെയാണ് ബലി നൽകേണ്ടത് എന്നും കൂടി വാൽമീകി ഇവിടെ പറയുന്നു. നോക്കുക, ശാമിത്രേതു ഹയസ്തത്ര തഥാ ജലചരാശ്ചയേ ഋഷിഭിः സർവമേവൈതൻ നിയുക്തം ശാസ്ത്രതസ്ഥഥാ. ശാമിത്രേ അതായത് യാഗത്തിൽ കൊല്ലുന്നതിനായിട്ട്, ഹയഹാതു കുതിരകളെയും, തഥാ യേ ജലരാഹാച അതുപോലെ ആമകൾ മുതലായ ജലജീവികളെയും, ഏതത് സർവം എല്ലാ ജന്തുക്കളെയും, ഋഷിഭിഹി മുനിമാരാൽ യാഗം ചെയ്യുന്ന മുനിമാരാൽ, തഥാ ശാസ്ത്രതഃ ഏവ അങ്ങനെ ശാസ്ത്രപ്രകാരം തന്നെ, തത്ര നിയുക്തം ആ യാഗഭൂമിയിൽ കെട്ടിയിട്ടു. പശു, കുതിര, ആട്, കാള, എരുമ മുതലായ മൃഗങ്ങളെ മാത്രമല്ല, ആമകളെ പോലെയുള്ള ജലജീവികളെയും പറവകളെയും പക്ഷികളെയും വരെ യാഗങ്ങളിൽ ബലി നൽകിയിരുന്നു എന്ന കാര്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതും ശാസ്ത്രപ്രകാരം തന്നെ എന്ന് വാൽമീകി വീണ്ടും അടുത്ത ശ്ലോകത്തിലും ഉറപ്പിച്ചു പറയുന്നതാണ് നമ്മൾ കണ്ടത്. എത്ര പശുക്കളെയാണ് കശാപ്പ് ചെയ്യാൻ അവിടെ തയ്യാറാക്കി നിർത്തിയത് എന്നതിന്റെ ഒരു കണക്കും കൂടി അടുത്ത ശ്ലോകത്തിൽ വാൽമീകി പറയുന്നത് ചാർവാകൻ നിങ്ങൾ കാണിച്ചു തരാം. പശൂനാം ത്രിശതം തത്ര യൂപേഷു നിയതം തഥാ അശ്വരത്നോത്തമം തത്ര രാജ്ഞോ ദശരഥസ്യ ച. തത്ര ഇപ്രകാരം ആ യാഗഭൂമിയിൽ യൂപേഷു കുറ്റികളിൽ പശൂനാം ത്രിശതം മുന്നൂറോളം പശുക്കളെയും രാജ്ഞഃ ദശരഥസ്യ രാജാവായ ദശരഥന്റെ അശ്വരത്നോത്തമം ഏറ്റവും ശ്രേഷ്ഠമായ കുതിരകളെയും തഥാ ആ സമയത്ത് ആ യാഗസമയത്ത് തത്ര നിയതം അവിടെ യാഗഭൂമിയിൽ കെട്ടിയിട്ടു. നോക്കുക, നൂറുകണക്കിന് പശുക്കളെയും കുതിരകളെയുമാണ് ശ്രീരാമന്റെ അവതാരത്തിനു വേണ്ടി കൊന്നൊടുക്കുന്നതായി രാമായണത്തിൽ പറയുന്നത്. രാവണനെ വധിക്കാനായി വിഷ്ണു അവതരിക്കാൻ തീരുമാനിച്ചതാണ്. അതിന് പിന്നെ എന്തിന് വീണ്ടും മിണ്ടാപ്രാണികളായ നൂറുകണക്കിന് മൃഗങ്ങളെ കൊന്നു തള്ളണം?
അന്നത്തെ പുത്രകാമേഷ്ടി യാഗമെന്നത് നൂറുകണക്കിന് മൃഗങ്ങളെ കൊന്നുകൊണ്ട് നടത്തപ്പെടേണ്ട ഒരു യാഗമായിരുന്നു എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും അദ്വേഷ്ട സർവഭൂതാനാം എന്ന ആശയത്തിൽ അധിഷ്ഠിതമാണ് സനാതനധർമ്മം എന്നൊന്നും പറഞ്ഞ് ഇനി വരരുത്. കാരണം അന്ധതയുടെ ഹിമാലയ പർവ്വതം തന്നെയായിരുന്നു സനാതനധർമ്മ കർമ്മങ്ങൾ മുഴുവൻ. അതിനെ മറയ്ക്കാനാണ് ആധുനിക സനാതനധർമ്മ പടയാളികൾ ഇല്ലാത്ത കഥകളും പറഞ്ഞ് നമ്മുടെ മുന്നിൽ വരുന്നത്. അത്തരം ജൽപ്പനങ്ങളിൽ നിന്നും നാം മുക്തരായേ മതിയാകൂ. ഇതിന് ഇത്തരം അറിവുകൾ നാം സ്വന്തമാക്കേണ്ടതുണ്ട്. അറിയുക, അറിവാണ് അന്ധകാരം അകറ്റുന്നതിനുള്ള പരമമായ ഔഷധം. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.